Praise the Lord. ദൈവത്തിന്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത് ജനുവരി 2 ആണ്, 2025 ജനുവരി 2. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 23-ാം വാക്യത്തിൽ തിരുവചനം എഴുതിയിരിക്കുന്നു, ദയ അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. ദൈവത്തിന്റെ ദയ രാവിലെ തോറും പുതിയതും ദൈവത്തിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. തിരുവചനം എഴുതിയിരിക്കുകയാണ്, രാവിലെ തോറും പുതിയതാകുന്നു, പുതിയതാണ് ദൈവത്തിന്റെ ദയ. അപ്പോൾ നമ്മൾ രാവിലെ എല്ലാ ദിവസവും രാവിലെ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥനയ്ക്കായി അപ്പന്റെ സന്നിധിയിൽ അല്പനേരം പ്രാർത്ഥനയ്ക്കായി നമ്മൾ മാറ്റിവെക്കുമ്പോൾ ആ രാവിലെ തോറും പുതിയതാണ് ദൈവത്തിന്റെ ദയ, ദൈവത്തിന്റെ വിശ്വസ്തത വലിയതാണ്. അങ്ങനെ നമ്മൾ പ്രാർത്ഥനയ്ക്കായി മാറ്റിവെക്കുമ്പോൾ നമ്മളിലേക്ക് ദൈവത്തിന്റെ ദയ അധികമായി കടന്നു വരും. ഹല്ലേലൂയ. നിത്യസ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് നിന്നോടുള്ള ദയ ദീർഘമാക്കിയിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ പുതുവർഷത്തിന്റെ പുതുവർഷത്തിന്റെ ആരംഭ മാസമാകുന്ന ജനുവരിയുടെ ആരംഭ ദിവസങ്ങൾ നമ്മളായിരിക്കുമ്പോൾ, ഇന്ന് രണ്ടാം ദിവസമല്ലേ ആയിട്ടുള്ളൂ, ആയിരിക്കുമ്പോൾ ഞാൻ പറയട്ടെ, നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ 10 മിനിറ്റ് അല്ലെങ്കിൽ എത്ര സമയം ദൈവത്തിന് വേണ്ടി നീക്കി വെക്കാൻ പറ്റുമോ അത്രയും സമയം ദൈവത്തിന്റെ സന്നിധിയിൽ നീക്കി വെച്ചുകൊണ്ട് ദൈവത്തിന്റെ വചനം വായിക്കുവാനും പ്രാർത്ഥിപ്പാനും നമ്മൾ തുടങ്ങുമ്പോൾ അവന്റെ ദയ നമ്മളിലേക്ക് അധികമായി കടന്നു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. രാവിലെ തോറും അവന്റെ ദയ പുതിയതും അവന്റെ വിശ്വസ്തത വലുതുമാണ്. കർത്താവ് എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ.